വഴിയോര കച്ചവട ലൈസൻസുകൾ ദുരുപയോഗം ചെയ്യുന്നതായി ആരോപണം. തൊടുപുഴ നഗരസഭാ കൗൺസിലിൽ പ്രതിഷേധം. മുനിസിപ്പൽ കൗൺസിലർ PG Rajasekharan ഇത്തരം കാര്യങ്ങളിൽ അടിയന്തര നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ട് കൗൺസിൽ യോഗത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും അംഗങ്ങൾ രാജശേഖരൻ ഉയർത്തിയ പ്രതിഷേധത്തോട് അനുഭാവപൂർണമായ നിലപാടും സ്വീകരിച്ചു.
വ്യാപിക്കുന്നത് കഴിഞ്ഞ ദിവസം ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കി. BJP അംഗം PG Rajasekharan ഇക്കാര്യം ചൂണ്ടിക്കാട്ടി രംഗത്തെത്തി. അനധികൃതമായി മറിച്ചുവിറ്റ തട്ടുകടയുടെ കാര്യത്തിൽ നടപടി വേണമെന്നാവശ്യപ്പെട്ട് താൻ ആരോഗ്യ വിഭാഗത്തെ സമീപിച്ചപ്പോൾ പ്രദേശത്തുള്ള മറ്റ് കടകളോട് ഉദ്യോഗസ്ഥർ പ്രതികാര മനോഭാവത്തോടെ പെരുമാറുന്നതാണ് കണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം സമീപനങ്ങൾക്കെതിരെ അദ്ദേഹം നടുത്തളത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ഇയാൾ നടത്തുന്ന കാരണം ഞാൻ എതിർക്കാനും വരുന്നില്ല എന്ന് പറഞ്ഞു. 1.5 മാസം നടത്തിയതിനു ശേഷം മംഗലാപുരംകാർക്ക് ഇത് വിലക്ക് വിറ്റു. വിലക്ക് വിറ്റ് അറിഞ്ഞ ദിവസം തന്നെ ഞാൻ ഈ കൗൺസിലിൽ അതിന് പരാതിയായിട്ട് പറഞ്ഞാണ്, എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് തട്ടുകടയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനം ഉണ്ടാക്കും, അതിൽ നല്ല ലാഭം കിട്ടുമ്പോൾ മറിച്ച് വിൽക്കുന്ന ഒരു പരിപാടി തൊടുപുഴ ടൗണിൽ നടക്കേണ്ടത്, അത് എതിർക്കപ്പെടേണ്ടതാണ്, നടത്താൻ പറ്റില്ലാത്തതാണെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ അതിൻ്റെ പുറകെ പോയില്ല. അതിനുശേഷം ഞാൻ ഹെൽത്തിൽ ഈ വിവരത്തിൽ പരാതിയായിട്ട് പറഞ്ഞപ്പോൾ രേഖാമൂലമുള്ള പരാതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നടപടിയെടുക്കാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു മാസം മുമ്പ് അതിനെപ്പറ്റി വിശദമായിട്ട് അവിടെ ഉണ്ടാകുന്ന ചില അനിഷ്ട സംഭവങ്ങൾ ഉൾപ്പെടെ ഞാൻ ആ പരാതി ഈ കൗൺസിലിൽ ഹെൽത്തിൽ കൊടുത്തിട്ടുള്ളതാണ്. ഞാൻ പരാതി കൊടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പ്രവർത്തിക്കുന്നുണ്ട്, അവിടെ ഒരു KR bakers's പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് യാതൊരു തരത്തിലുള്ള മാലിന്യ പ്രശ്നമില്ലാത്ത ഒരു സ്ഥാപനത്തിൽ ഇവിടുന്ന് ഹെൽത്തിലെ ഉദ്യോഗസ്ഥന്മാർ അന്ന് മുതൽ കയറി ഇറങ്ങി തുടങ്ങി. എനിക്കതിന് പരാതിയില്ല. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് കയറണതിനോ കയറാതിരിക്കണതിനോ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് ഞാൻ അവരോടും പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഞാൻ കൗൺസിലറായിരിക്കുന്ന ഒറ്റ കാലം പോലും ആരെങ്കിലും മാലിന്യം ഇടുവോ വേസ്റ്റ് വലിച്ചെറിയോ ചെയ്യുന്നതിനെതിരെ ആരെങ്കിലും വന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്ക് അനുകൂലമായ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഏതെങ്കിലും ഹെൽത്തിലെ ഉദ്യോഗസ്ഥന്മാരോട് ഏതെങ്കിലും തരത്തിൽ ഫൈൻ കുറച്ച് തരുമെന്ന് പോലും ഞാൻ പറഞ്ഞിട്ടുള്ള ആളല്ല.
വിഷയത്തിൽ കോൺഗ്രസ്, കേരള കോൺഗ്രസ് അംഗങ്ങളും CPI അംഗവും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി.
ഇരിക്കുന്നത്. ഇവിടെ സാങ്കേതിക തടസ്സമൊന്നുമില്ല. ഞാനും ആ പറഞ്ഞ ടൗൺ വെൻഡിങ് കമ്മിറ്റിയിലെ NUM-ലെ ഒരു അംഗമാണ് ഞാനും. ഇവിടെ നമ്മൾ കൊടുത്ത ആൾക്ക് അല്ലാതെ അയാൾ മറിച്ചു കൊടുത്തു എന്നുള്ളതിന്റെ ആദ്യത്തെ തെളിവാണ് HS പറഞ്ഞ ആദ്യത്തെ കാര്യം. അയാൾക്ക് മൂത്രത്തിക്കട വേറെ പോവുകയാണെങ്കിൽ അയാൾ ചികിത്സ തരണം. അതിന് അയാൾ മറിച്ചു കൊടുത്തിട്ടാണ് അയാൾ തന്ത്രം പറഞ്ഞത് ഞാൻ തിരിച്ചു നടത്താൻ പോവാന്ന് പറഞ്ഞത്. അത് നടക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം വീണ്ടും വന്നിട്ട് പറഞ്ഞു എനിക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞത്. ആദ്യം ബന്ധമുള്ളാൾക്ക് പിന്നെ സെക്കൻഡുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ വീണ്ടും വന്നിട്ട് എനിക്ക് ബന്ധമില്ല എന്ന് പറയാനുള്ളതിന്റെ കാരണം ഇതെല്ലാം നമ്മളെല്ലാം പൊട്ടന്മാരാണ്. ഒരു കാര്യം ഇപ്പൊ പറയാം, ഇതിന് അടിയന്തരമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കണം. ഇപ്പോൾ ഈ നിമിഷത്തിൽ ആ സാധനം അവിടുന്ന് എടുത്തു മാറ്റണം. ബാക്കി പെരുമ്പാവൂര് നഗരസഭയിൽ പലതും നടക്കണ്ടേ, അല്ലെങ്കിൽ മറ്റൊരു നഗരസഭയിൽ പലതും നടക്കട്ടെ, അത് നടക്കട്ടെ. അത് നടക്കുമ്പോ NULM എന്ന് പറഞ്ഞ കമ്മിറ്റിയിൽ ഇരിക്കണ അംഗം കൂടി ഞാൻ ആ കമ്മിറ്റിയിലേക്ക് വരുമെന്നല്ല പറഞ്ഞത്. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾക്ക് നമ്മൾ വെൻഡിങ് സോൺ നിശ്ചയിച്ച കാർഡ് കൊടുത്ത് ഇരുത്തിയിരിക്കുന്നത് അയാൾക്ക് ഉപജീവനം നടത്താനാണ്.
അത് ഈ തൊടുപുഴയിലെ പല സ്ഥലത്തും ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. പല സ്ഥലത്തും ഇതുപോലെ കാർഡ് മേടിച്ചവർ കാർഡ് മറിച്ചു കൊടുത്തിട്ട് മറിച്ച് പകുതി മേടിച്ചിട്ട് വാടകയ്ക്ക് കൊടുക്കണവരും സെക്യൂരിറ്റി മേടിച്ചു കൊടുക്കണവരൊക്കെ ഈ സനീഷ് ജോർജ് ചെയർമാനായിരുന്ന സമയത്ത് ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ള കേസുകളാണ്. അന്ന് വന്നപ്പോഴത്തേക്ക് ഇവിടെ പല ആളുകളും പല ആൾക്കാര് ഇതുപോലെ വെൻഡിങ് കമ്മിറ്റിയിൽ വന്നിട്ട് കാർഡ് മേടിച്ചിട്ട് പോയിട്ട് ദിവസ വാടകയ്ക്ക് 500 രൂപ 600 രൂപയ്ക്ക് രാവിലെ ഷെഡ് കെട്ടിയിട്ട് പോകും, രാത്രി ഷെഡ് കെട്ടും, പിറ്റേന്ന് വന്ന് ഇത് വേറെ ആൾക്ക് മറിച്ചു കൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ളതാണ്.
നിയമപരമായി മാത്രമാണ് ഇതുവരെ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതെന്ന് മുനിസിപ്പൽ ഉദ്യോഗസ്ഥൻ യോഗത്തിൽ വിശദീകരിച്ചു.
ഹസൻ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ സുഖമില്ലാത്തതുകൊണ്ട് വേറൊരാളെ ഏൽപ്പിച്ചേക്കാണെന്നും അത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാമെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ പക്ഷെ ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അത് ഹസനല്ല നടത്തുന്ന, വേറെ രണ്ട് പേരാണെന്ന്. ഒരു കാരണവശാലും അത് നിങ്ങൾക്ക് ടൗൺ വെൻഡിങ് കമ്മിറ്റി അംഗീകരിച്ച് തന്നിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കച്ചവടം ചെയ്യാനേ പറ്റുള്ളൂ, അത് മാറ്റണം തന്നെയാണ് പറഞ്ഞു. ഞാനത് രാജശേഖരൻ്റെ അടുത്ത് അത് അയാളുടെ അടുത്ത് പറഞ്ഞു വരുള്ളൂ എന്ന് പറയുകയും ചെയ്തു. എൻ്റെ അടുത്ത് അയാൾ പറഞ്ഞു, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരാളെ ഏൽപ്പിച്ചേക്കാണ്, ഞാൻ അതാണ് എൻ്റെ ഉപജീവന മാർഗം. എനിക്ക് അദ്ദേഹത്തിന് രോഗം പറഞ്ഞത് പ്രോട്ടീൻ മൂത്രത്തിൽ കൂടി പോകുന്ന ഒരു അസുഖമാണ്, ഞാൻ ശരീരം ക്ഷീണിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ല അങ്ങനെ ആ കാരണം പറഞ്ഞുകൊണ്ട് എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇത് ഒരു കാരണവശാലും നിങ്ങൾക്ക് ടൗൺ വെൻഡിങ് കമ്മിറ്റി അംഗീകരിച്ച് തന്നിരിക്കുന്ന വ്യക്തിക്ക് അവിടെ കച്ചവടം നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അയാൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ ഇത് ശക്തമായിട്ട് നീക്കും എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ അയാൾ ഫോണിൽ വിളിച്ച് സതീഷിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനില്ല, ഞാൻ ഒഴിവായി, ഞാൻ ചെയ്യുന്നില്ല, നിങ്ങളത് നീക്കോളാൻ പറഞ്ഞു. അന്ന് രാത്രി അങ്ങനെ പറഞ്ഞ അന്ന് രാത്രി തട്ടുകടയുടെ മുകൾ ഭാഗമെല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് ഇപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ അയാൾ എന്നെ വിളിച്ച് പറഞ്ഞു, തട്ടുകട അവിടെ നിന്ന് നീക്കം ചെയ്തെന്ന്. 4 കല്ലോ എന്തോ സ്റ്റൂളിട്ട് പ്ലാസ്റ്റിക് ഇട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതേ ദിവസം തന്നെ KR ബേക്കേഴ്സിന്റെ രാജേന്ദ്രൻ ചേട്ടൻ പറഞ്ഞുള്ള മറുപടിയാണ്, KR ബേക്കേഴ്സിന്ന് 2 പൈപ്പിന്റെ ഔട്ട്ലെറ്റ് കാനയിലേക്ക് വെച്ചേക്കാന്ന് പറഞ്ഞ് കാന പടന്നപ്പോൾ വർക്കേഴ്സ് വിളിച്ചു പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും സതീഷിനും അവിടെ ചെന്നു. ഞാനും സതീഷും ചെന്ന് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 10-14 മീറ്റർ നീളത്തിൽ 4 ഇഞ്ച് പൈപ്പ് ഇട്ട് അവരുടെ കെട്ടിടത്തിൽ നിന്ന് അവരെ കെട്ടിടത്തിലുണ്ടാകുന്ന വേസ്റ്റ് വെള്ളം കാനയിലേക്ക് ഒഴുക്കാൻ വേണ്ടി പൈപ്പ് വെച്ചിരിക്കുക. സ്ലാബ് തുറന്ന് ഞങ്ങളെ പൈപ്പ് കുത്തി പൊട്ടിച്ച് കഴിഞ്ഞ് കണ്ടപ്പോൾ കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ, അതായത് അപ്പം ഒഴുകുന്നില്ല, ഒരു 5-6 മണിക്കൂർ മുമ്പ് വെള്ളം ഒഴുകേണ്ട ബാലൻസ് അതിനകത്തുണ്ട്. അപ്പൊ ഇത് എവിടെന്നാ ഫിറ്റ് ചെയ്തതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ KR bakersിൽ കയറുന്നത്. അല്ലാണ്ട് യാദൃച്ഛികമായിട്ട് ഞങ്ങളവിടെ പരിശോധനയ്ക്ക് ചെന്നതല്ല. പരിശോധനയ്ക്ക് പോകാനുള്ള ഒരു സെറ്റപ്പിലല്ല ചെല്ലുന്നത്. KR bakersിൽ ചെന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഏതാണ്ട് അതിൻ്റെ ഒരു ബാക്ക് സൈഡിൽ നിന്നാണ് ഇത് പൈപ്പ് കണക്ട് ചെയ്യുന്നത്. അത് കണ്ടുപിടിക്കാൻ നോക്കുമ്പോൾ 4 ദിവസമെങ്കിലും ചുരുങ്ങിയത് പഴക്കമുള്ള ഒരു 10-15 ചിക്കൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് പൊരിച്ചത് ഫ്രീസറിലിരിക്കുക. അതിൻ്റെ ഒരു ഭാഗം കറുത്തു തുടങ്ങി. പിന്നെ ഒരു 5 കിലോ അരിയുടെ റൈസ് ഉണ്ട്. ഈ സാധനം അവിടെ ഇരിക്കുക. ഈ സാധനം അവിടെ ഇരിക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ പറ്റില്ല.
ഈ സാധനം ഇത് ഇത്രയും പഴകിയ സാധനം ഇവിടെ വെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഈ സാധനം ഞങ്ങൾ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെറുപ്പക്കാർ കുറച്ച് ആൾക്കാർ വന്നു, ചാനലുകാർ വന്നു. ചാനലുകാർ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ അല്ല, അവർ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ സാറൊന്ന് വെയിറ്റ് ചെയ്യണം, ഈ സാധനം ഇവിടെ വെക്കണം, ഞങ്ങൾക്കൊന്ന് ഫോട്ടോ എടുക്കണം, ചാനലിൽ കട പൂട്ടിക്കണം, ഇപ്പം തന്നെ അത് അടച്ചു പൂട്ടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് കട അടച്ചു പൂട്ടാനുള്ള ഒരു സാഹചര്യ കാര്യങ്ങളില്ല, പഴകിയ ഭക്ഷണ സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നത് ഇത് നിയമപരമായിട്ട് തെറ്റാണ്. ഈ സാധനം എടുത്ത് നിയമാനുസൃതമായിട്ട് ഫൈൻ അടപ്പിക്കും. അതിനുശേഷം ഇനി ഇത് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ അടച്ചുപൂട്ടൽ എന്നുള്ള നടപടിയിലേക്ക് പോകാം. ഇപ്പോഴൊരു കാരണവശാലും നമുക്ക് കട അടച്ചുപൂട്ടാൻ സാധിക്കില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ അവരങ്ങ് പിരിഞ്ഞു പോയി. ആ സാധനം ഇവിടെ കൊടുത്ത് നമ്മളിവിടെ കൊണ്ടുപോയി നശിപ്പിച്ച് അതിന്റെ വീഡിയോ എടുത്ത് ഇപ്പോഴും ചേച്ചിയുടെ ഇന്നത്തെ കിടപ്പുണ്ട്. അവന് ഫൈൻ അടയ്ക്കാൻ പറഞ്ഞ് നോട്ടീസ് കൊടുത്തിട്ട് ഇതുവരെ അദ്ദേഹം ഫൈൻ അടച്ചിട്ടില്ല. ഇന്നലെ 4:50-ന് ഫൈൻ അടയ്ക്കാൻ വേണ്ടി വന്നു. അപ്പോൾ 4 മണി വരെ നമുക്ക് ക്യാഷ് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ഇന്ന് വരാമെന്ന് പറഞ്ഞു. ഇന്ന് പത്തരയ്ക്ക് അവിടെ വന്നിട്ടുണ്ടാവണം. അതാണ് ഇൻസ്പെക്ഷനായിട്ട് ബന്ധപ്പെട്ട്. ഒരു കാരണവശാലും രാജശേഖരൻ ചേട്ടൻ പറഞ്ഞതുകൊണ്ടൊന്നല്ല അവിടെ ചെന്ന് ഈ പൈപ്പിന്റെ ഉറവിടം കണ്ടുപിടിക്കാൻ വേണ്ടി ഫ്രീസറിന്റെ അടുത്ത് നിന്ന് ഞങ്ങൾ ആ സംഭവം പൊക്കി നോക്കുമ്പോഴാണ് 4 ദിവസം അതവിടെ ചെലവ് കുറവെന്ന് അവൻ പറയുന്നത് 5 കോഴി അന്ന് മേടിച്ചതാണ്. അപ്പോൾ ഒരു 10 പീസ് ഉണ്ടാവണം.
ഏറെ നേരത്തെ വാക്കേറ്റത്തിന് ശേഷം നടപടി സ്വീകരിക്കാമെന്ന് ചെയർപേഴ്സന്റെ ഉറപ്പിനെ തുടർന്ന് രാജശേഖരൻ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.